അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലോകാവസാനത്തിന് മുമ്പ് സമൂഹത്തിൽ വരുന്ന മാറ്റങ്ങളിൽപ്പെട്ടതാണ് ഹറജ് വർദ്ധിക്കും. അപ്പോൾ സഹാബാക്കൾ പറയുകയാണ്, എന്താണ് ഹറജ് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ഞങ്ങൾ നബിയോട് ചോദിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഖത്ൽ, കൊലപാതകമാണ് വർദ്ധിക്കുക. അതിൻ്റെ തുടർച്ചയിൽ നമുക്ക് ഇങ്ങനെ കാണാൻ കഴിയും, എന്തിനാണ് കൊന്നത് എന്ന് കൊന്നയാൾക്കും അറിയില്ല, എന്തിനാണിപ്പോ ഇയാൾ എനിക്കെതിരെ ആയുധമെടുത്തതെന്ന് കൊല ചെയ്യപ്പെടുന്ന ആൾക്കും അറിയില്ല. അകാരണമായുള്ള കൊലപാതകങ്ങൾ ധാരാളമായി വർദ്ധിക്കുമെന്നാണ് ഹദീസിൻ്റെ ആശയം. ഒരു ഹദീസിൽ നമുക്കിങ്ങനെ കാണാം, കൊലപാതകം ഇങ്ങനെ വർദ്ധിക്കുമെന്ന് പറഞ്ഞപ്പോൾ സഹാബാക്കൾ ചോദിച്ചു, വമഅനാ ഉഖൂലുനാ യൗമഇദിൻ, അന്ന് ഞങ്ങൾക്ക് ചിന്തിക്കാനുള്ള ബുദ്ധിയും ബോധമൊക്കെ ഉണ്ടായിരിക്കുമോ? ബുദ്ധിയുള്ള അവസ്ഥയിൽ തന്നെയാണോ മനുഷ്യൻ ഈ പണിയൊക്കെ ചെയ്യുന്നത് എന്ന് അത്ഭുതം തോന്നിയിട്ടാണ് സഹാബാക്കൾ ചോദിക്കുന്നത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നഹു ലയുൻസഉ ഉഖൂലു അക്സരി അഹ്ലി ദാലിക സമാൻ. ആ കാലഘട്ടത്തിൽ മനുഷ്യർക്ക് അധിക പേർക്കും ചിന്തിക്കാനുള്ള ശേഷി തന്നെ ഇല്ലാത്ത അവസ്ഥയിലാവും. ചിന്തിക്കാനുള്ള ശേഷി തന്നെ ഇല്ലാത്ത അവസ്ഥയിൽ നേതാക്കന്മാർ പറയുന്നു, അല്ലെങ്കിൽ അധികാരികൾ പറയുന്നു, ആ പറയുന്ന കാര്യങ്ങൾ ഞാൻ എന്തിനനുസരിക്കണം, ഈ മനുഷ്യനെ കൊല്ലുന്നതിൽ എന്ത് ന്യായമാണുള്ളത് എന്ന് ചിന്തിക്കാനുള്ള ചിന്താശേഷി പോലും അനുയായികൾക്ക് അല്ലെങ്കിൽ ആജ്ഞാനുവർത്തികളായി നിൽക്കുന്ന ആൾക്കാർക്ക് ഇല്ലാതായി പോകുന്നൊരവസ്ഥയായിരിക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തുടർന്ന് പറഞ്ഞു, യഹ്സിബു അക്സറുഹും അന്നഹു അലാ ഷൈ, ഞാനിതെന്തോ വലിയൊരു പ്രവൃത്തിയാണ് ചെയ്യുന്നത് എന്നുള്ള ധാരണയായിരിക്കും അവർക്കുള്ളത്. ഞാനിപ്പോ ഇത്രയാളെ കൊന്നത് എന്തോ വലിയൊരു കർത്തവ്യം നിർവഹിച്ചതാണ്, വലിയ പുണ്യം നിർവഹിച്ചതാണ് എന്ന ഭാവത്തിലാണ് അവർ ചെയ്യുക. വലൈസു അലാ ഷൈ, അവരൊന്നുമല്ല എന്ന് പറഞ്ഞാൽ മനുഷ്യനോട് പറയാൻ കൊള്ളാവുന്ന ഒരു കൃത്യമായ ആശയത്തിലൊന്നും അല്ല അവർ നിലകൊള്ളുന്നത്. പക്ഷെ അവർക്കൊരു ധാരണയുണ്ട്, ഞങ്ങളെന്തോ വലിയ ഒരു ആശയത്തിന്റെ പ്രചാരകരാണ്, ആ ആശയം സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് മനുഷ്യരെ കൊല്ലുന്നത് എന്നുള്ള ഒരു ധാരണയാണ് ആ സമൂഹത്തിനുണ്ടായിരിക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും.
ഈ സ്വഭാവം മുസ്ലിമീങ്ങൾ പരസ്പരവും ഉണ്ടാവുമെന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. ഇസ്ലാമിക സമൂഹം തമ്മിൽ ഇതേ സ്വഭാവത്തിൽ പെരുമാറും. അന്യായമായി സഹോദരനെ കൊന്നുകളയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഖാതിലു വൽ മഖ്തൂലു ഫിന്നാർ, കൊന്നയാളും കൊല്ലപ്പെട്ടയാളും നരകത്തിലാണ്. ഇന്ന് കൂടുതൽ വ്യാപകമായി മനുഷ്യനെ കൊന്നു തീർക്കാൻ ഉതകുന്ന ആയുധങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, മനുഷ്യന് കൂടുതൽ ചിന്തിക്കുന്നത് തന്നെ മനുഷ്യനെ എങ്ങനെ കൊല്ലാമെന്നാണ്. കൂടുതൽ ആളുകളെ കൊല്ലാൻ, കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ ആളുകളെ കൊല്ലാനുള്ള വെടിക്കോപ്പുകൾ കയ്യിലുള്ളവരാണ് ഇന്ന് ലോകത്തെ നിയന്ത്രിക്കുന്നത്. അവര് പറയുന്ന അനുസരിച്ചാണ് ഇന്ന് ലോകം മുമ്പോട്ട് നീങ്ങുന്നത്. ലോകത്ത് മനുഷ്യന് സ്നേഹം, കരുണ, അനുകമ്പ, വിട്ടുവീഴ്ച, സഹാനുഭൂതി, ഇങ്ങനെ മനുഷ്യത്വത്തിന്റെ ഗുണങ്ങളൊക്കെ ഉണ്ടായി എന്ന് വെറുതെ പറയുന്നതിനോടൊപ്പം ലോകത്തെ നിയന്ത്രിക്കുന്നത് അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങൾ മുഴുവൻ അവരുടെ ആജ്ഞാനുവർത്തികളാണ്. ആ രാജ്യം അഥവാ കൂടുതൽ ആയുധങ്ങൾ ശേഖരിച്ചു വെച്ച് കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ ആളെ കൊല്ലാൻ ശേഷി നേടിയ രാജ്യം എന്ത് പറയുന്നോ അതാണ് ലോകത്തിന്ന് നടപ്പിലാക്കപ്പെടുന്ന നിയമങ്ങൾ. അത്രത്തോളം സമൂഹം മാറിയിരിക്കുന്നു, ക്രൂരന്മാരായിരിക്കുന്നു, മനുഷ്യത്വമില്ലാത്തവരായി മാറിയിരിക്കുന്നു. കൂട്ടനശീകരണായുധങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് മനുഷ്യൻ ഇന്ന് കൂടുതൽ സമയം ചെലവഴിക്കുന്നത്. കൂടുതൽ പഠനം നടക്കുന്ന മേഖല അതാണ്. ഇനിയും മനുഷ്യനെ എങ്ങനെ കൂടുതൽ കൊന്നൊടുക്കാൻ കഴിയും എന്നതിനെ കുറിച്ചാണ് ചിന്ത നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ 20-ാം നൂറ്റാണ്ടിൽ, കഴിഞ്ഞ നൂറ്റാണ്ടിലാണ് ജർമ്മനിയിലെ സംഭവം നമുക്കറിയാം, മനുഷ്യരെ കൊന്നുകൂട്ടിയത്. ഏക്കർ കണക്കിന് സ്ഥലം മനുഷ്യരെ കൊല്ലാൻ വേണ്ടി മാത്രം തയ്യാറാക്കിയിട്ടിരിക്കുകയായിരുന്നു. അവിടെ കുറേയേറെ നിരത്തി സ്ഥാപിച്ചിരുന്ന ബിൽഡിങ്ങുകളെല്ലാം മനുഷ്യനെ കൊണ്ടുവന്ന് താമസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, മനുഷ്യനെ കൊല്ലാൻ വേണ്ടിയിട്ടാണ്. മനുഷ്യനെ കൊല്ലാൻ വേണ്ടി മാത്രം പണിയെടുത്ത ഒരു സമൂഹത്തിന്റെ ചരിത്രം, കഥ നമ്മൾ കേൾക്കുന്നത് ഒരു 10ഓ 80ഓ വർഷങ്ങൾക്ക് മുമ്പുള്ള മനുഷ്യൻ്റെതാണ്. ഒരു നൂറ്റാണ്ട് പോലും ആയിട്ടില്ല നമുക്കറിയാം, ഒരു നൂറ്റാണ്ട് പോലും ആയിട്ടില്ല. ഒരു 80 വർഷത്തിന്റെ അപ്പുറത്തേക്ക് പോയാൽ ഏക്കർ കണക്കിന് സ്ഥലം മനുഷ്യൻ മാറ്റിവെച്ചത്. ഒരു ദിവസം ഒരു മണിക്കൂറിൽ ഏകദേശം 10-20,000 പേരെ കൊല്ലാൻ കഴിയുന്ന തരത്തിലുള്ള സംവിധാനം മനുഷ്യനുണ്ടാക്കി. അങ്ങനെ നിരന്തരം പുക ഇങ്ങനെ ഉയർന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു ആകാശത്തേക്ക്. എന്തിന്റെ പുകയാണ്? കൊന്ന മനുഷ്യനെ കത്തിക്കുന്ന പുക നിലയ്ക്കാതെ ആകാശത്തിലേക്ക് ഉയർന്ന വർഷങ്ങളുടെ കണക്ക് നമ്മൾ പറയുന്നത് ഈ സമീപ കാലഘട്ടത്തിലെ മനുഷ്യന്റെ കഥ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് എന്തിനാണ് കൊല്ലുന്നതെന്ന് ചോദിച്ചാൽ അറിയില്ല, കൊല്ലുന്നവർക്കറിയില്ല. കൊല്ലാൻ നേതൃത്വം കൊടുത്ത മനുഷ്യരുണ്ട്, അതിന്റെയൊക്കെ ആ ക്യാമ്പുകളുടെയൊക്കെ നേതൃത്വം കൊടുത്തവരുണ്ട്. അവർ ചെയ്യുന്നത് എന്തിനാണ് ഞാൻ ഈ മനുഷ്യനെ കൊല്ലുന്നത് അവർക്കറിയില്ല. ഇങ്ങനെ മനുഷ്യ ജീവന് ഒരു വിലയും കൽപ്പിക്കാത്ത ഒരു കാലഘട്ടം വരുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ അവരുടെ ഒരു ധാരണ ഇങ്ങനെയാണ്: യഹ്സബു അക്സറുഹും അന്നഹു അലാ ഷൈ, ഞാനൊരു മഹത്തായ ആശയത്തിന്റെ സ്ഥാപനത്തിന് വേണ്ടിയിട്ടാണ് ഈ കൊലപാതകം ചെയ്യുന്നത് എന്നൊരു ധാരണയിലാണ് അവർ ഈ ക്രൂര വിനോദങ്ങളിൽ ഏർപ്പെടുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ലോകം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണത്. മനുഷ്യൻ മനുഷ്യനെ കൊല്ലുന്നു. എന്തിനാണ് കൊല്ലുന്നത്? നേതാവ് പറഞ്ഞു, അനുയായി അനുസരിക്കുന്നു. അനുസരിക്കാൻ വേണ്ടി മാത്രം വിധിക്കപ്പെട്ട അനുയായികൾ. ഏത് ക്രൂരത ചെയ്യുന്ന അനുയായികൾക്കും സകല സംരക്ഷണവും നൽകുന്ന നേതാക്കന്മാർ. ഇത് രണ്ടും കൂടെ ചേർന്ന് കഴിഞ്ഞപ്പോൾ മനുഷ്യജീവന് ഒരു വിലയുമില്ലാത്ത ഇടത്തേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകൾ എത്രയോ കൃത്യമായി ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു കാര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, കാലം മുമ്പോട്ട് പോകുന്നതിനനുസരിച്ച് പട്ടണങ്ങൾ അടുത്തടുത്ത് വരുമെന്നാണ്. തതഖാറബുൽ അസ്വാഖ്, പട്ടണങ്ങൾ അടുത്തടുത്ത് വരും. എന്താണ് ഈ പട്ടണങ്ങൾ അടുത്തടുത്ത് വരിക എന്നതിന്റെ വിശദീകരണം പല രീതിയിൽ നമുക്ക് കാണാൻ കഴിയും. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇന്ന് നിലനിൽക്കുന്നതുമാണ്. ഒരു കാലഘട്ടത്തിൽ മാർക്കറ്റിന്റെ വിലകൾ അറിയാൻ ബുദ്ധിമുട്ടായിരുന്നു. ഒരു നാട്ടിലെ മാർക്കറ്റ് എന്താണ്, ഒരു സാധനത്തിന് ഒരു നാട്ടിൽ എന്താണ് മാർക്കറ്റ് എന്നറിയൽ പ്രയാസമായിരുന്നു. ഇന്ന് ലോക മാർക്കറ്റ് അറിയാൻ ഓരോ നാട്ടിലെയും ഓരോ വസ്തുവിന്റെയും വില വിവരങ്ങൾ കൃത്യമായി അറിയാൻ ഒരു ബുദ്ധിമുട്ടുമില്ലാത്തിടത്തേക്ക് കമ്പോളം മാറിയിട്ടുണ്ട്. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്ന് ചില വിശദീകരണങ്ങൾ കാണാം. അപ്പോൾ കമ്പോളം ഒരു മാർക്കറ്റ് എന്ന നിലയ്ക്ക് അവിടുത്തെ വില വിവരങ്ങൾ, ഓരോ വസ്തുവിന്റെയും വില വിവരങ്ങൾ അത്ര വിശദമായിട്ട് അറിയാൻ കഴിയുന്ന തരത്തിലേക്ക് മനുഷ്യന്റെ ജീവിത സാഹചര്യം വളരും എന്നതായിരിക്കാം അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന്. അതല്ല എങ്കിൽ ലോകത്ത് എവിടെയും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഉൽപ്പന്നങ്ങൾ നമ്മുടെ നാടുകളിൽ ലഭിക്കുന്ന നിലയിലേക്ക് മാർക്കറ്റ് മാറിയിരിക്കുന്നു. ഒരു കാലഘട്ടത്തിൽ നമുക്ക് വാങ്ങാൻ കിട്ടുക നമ്മുടെ നാടിന്റെ ഉൽപ്പന്നങ്ങളായിരുന്നു, ചെറുകിട ഉൽപ്പന്നങ്ങൾ. ഇന്നത് പോയിട്ട് ലോകത്തിലെ ഏത് രാജ്യങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കളും അനായാസം നമ്മുടെ മാർക്കറ്റിൽ നിന്നും വാങ്ങാൻ കഴിയുന്ന തരത്തിൽ മാർക്കറ്റുകൾ അത്രമേൽ പരസ്പരം ചേർന്നുപോയി. അല്ലെങ്കിൽ മാർക്കറ്റുകൾ തമ്മിലുള്ള ദൂരത്തെ പെട്ടെന്ന് മറികടക്കാൻ കഴിയുന്ന തരത്തിലുള്ള വാഹന സംവിധാനങ്ങൾ വളരും എന്നതായിരിക്കാം ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നും ചില വ്യാഖ്യാതാക്കൾ പറഞ്ഞു കാണാം. വാഹന സംവിധാനങ്ങളും ഗതാഗത സംവിധാനങ്ങളും, റോഡ് ഗതാഗതമാണെങ്കിലും മറ്റിതര ഗതാഗത സംവിധാനങ്ങളെല്ലാം വളർന്നിരിക്കുന്നു. ഏത് നാട്ടിലേക്കും ചെന്നെത്തുക എന്ന് പറയുന്നത്, ഏത് നാട്ടിലും നമുക്കിന്ന് ഇന്ത്യക്കാർക്ക് എല്ലാ വിദേശ നാടുകളിലും മാർക്കറ്റുകളുണ്ട്, കച്ചവട സംവിധാനങ്ങളുണ്ട്, ബിസിനസ് സംവിധാനങ്ങളുണ്ട്. ഇങ്ങനെ കച്ചവടങ്ങൾ ഒരു നാട്ടിൽ താമസിക്കുന്നു എന്നതുകൊണ്ട് വിദേശ രാജ്യങ്ങളിൽ ചെന്ന് ബിസിനസ് നടത്തുക എന്ന് പറയുന്നത് ഒരു പ്രയാസമേ അല്ലാതായി മാറിയിരിക്കുന്നു. ഇങ്ങനെ വ്യാവസായികമായ വലിയ വളർച്ചയിലേക്ക് ലോകം എത്തിപ്പെട്ടിരിക്കുകയാണ്. ഈ വ്യവസായ വളർച്ചയായിരിക്കാം ഒരുപക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ വചനങ്ങൾ സൂചിപ്പിക്കുന്നത് എന്നും നമുക്ക് അതിന്റെ വിശദീകരണത്തിൽ കാണാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകാവസാനത്തിന് മുമ്പായി ഉണ്ടാകുമെന്ന് പറഞ്ഞ മറ്റൊരു കാര്യം ദുഹൂറു ശിർക്കി ഫീ ഹാദിഹിൽ ഉമ്മ, ഈ സമുദായം ഷിർക്കിന്റെ പിറകെ പോകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ കൃത്യമായി തന്നെ പറഞ്ഞു. അത് സംബന്ധമായ ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. ഇതും സാധാരണമായ കാഴ്ചകളായി ഇന്ന് മാറിയിരിക്കുന്നു. ഇന്ന് ഇസ്ലാമിക സമൂഹത്തിന് ഒരു സ്വന്തമായ ഒരു വിശ്വാസത്തിലാണ് ഞാൻ എന്നുള്ള തിരിച്ചറിവുണ്ടോ എന്ന് തന്നെ സംശയം. എല്ലാ വിശ്വാസക്കാരുടെയും വിശ്വാസത്തോടൊപ്പം ചേരാനും അവരുടെ ആചാരങ്ങളിൽ പങ്കാളികളാകാനും അവരുടെ അനുഷ്ഠാനങ്ങളിൽ പങ്കാളികളാകാനും യാതൊരു വൈമനസ്യവുമില്ലാതെ ഇവിടെ മാനുഷികമായ പരസ്പര ബന്ധത്തിനല്ല ഇസ്ലാം എതിർ നിൽക്കുന്നത്. മാനുഷികമായ ബന്ധങ്ങൾ ഏറ്റവും നല്ല നിലയിൽ സംരക്ഷിക്കപ്പെടുമ്പോൾ തന്നെ അവനവന്റേതായ ആശയങ്ങളും അവനവന്റേതായ വിശ്വാസവും അവനവരിൽ കൃത്യമായി സംരക്ഷിക്കപ്പെടണം, നിലനിൽക്കണം എന്നതാണ് ഇസ്ലാമികമായ ഒരു കാഴ്ചപ്പാട്. ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യമായത് ഇസ്ലാം മതമാണ്. അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും, നിങ്ങളുടെ ദീൻ ഇതാ ഇവിടെ പൂർണ്ണമാണ്. വഅത്മംതു നിഅമതി, അല്ലാഹു തആല അനുഗ്രഹമായി നമുക്ക് തന്നിട്ടുള്ള ദീൻ അഥവാ ആ അനുഗ്രഹവും പൂർത്തീകരിക്കപ്പെട്ടു. വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന, നിങ്ങൾക്ക് ഞാൻ തൃപ്തിപ്പെട്ട് തന്നിരിക്കുകയാണ് ഈ ഇസ്ലാം, അതിന്റെ വിശ്വാസങ്ങൾ, അതിന്റെ കർമ്മങ്ങൾ, അതാണ് അള്ളാഹു തൃപ്തിപ്പെട്ട് നമുക്ക് തന്നിട്ടുള്ളത്. അതൊരു സങ്കലന സംവിധാനത്തിൽ മുമ്പോട്ട് പോകാൻ കഴിയുന്ന ഒന്നല്ല. വിശ്വാസങ്ങൾ എപ്പോഴും വേറിട്ട് നിൽക്കുന്നതാണ്. ഓരോരുത്തരും അവരവരുടെ വിശ്വാസങ്ങൾ വേറിട്ട് നിൽക്കുന്നതാണ്. മനുഷ്യർ പരസ്പര സ്നേഹത്തോടെ ബഹുമാനത്തോടെ ഒന്നായി ഒരു നാട്ടുകാരായി ഒരു ദേശക്കാരായി കഴിയാൻ സാധിക്കുന്നതിനോടൊപ്പം തന്നെ അവനവന്റെ വിശ്വാസാചാരങ്ങളെ കൊണ്ട് വേറിട്ട് നിൽക്കാനും കഴിയണം. മഹാനായ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ, നിങ്ങൾ നിങ്ങളുടെ നാവ് കൊണ്ടും ശരീരം കൊണ്ടും ഒന്നായി ചേർന്ന് ജീവിച്ചോളൂ. നിങ്ങളുടെ ശരീരം കൊണ്ട് നിങ്ങൾ ഒന്നായി ഇടകലർന്ന് ജീവിക്കൂ. നിങ്ങളുടെ സംസാരം കൊണ്ടും നിങ്ങൾ ഒന്നായി ഇടകലർന്ന് ജീവിക്കൂ. സ്നേഹത്തോടെ നിങ്ങൾ സംസാരിക്കൂ. പക്ഷേ നിങ്ങളുടെ കർമ്മം കൊണ്ട് നിങ്ങൾ വേറിട്ട് നിൽക്കൂ. നിങ്ങളുടെ ഹൃദയം കൊണ്ട് നിങ്ങൾ വേറിട്ട് നിൽക്കൂ. അഥവാ നിങ്ങളുടെ വിശ്വാസം കൊണ്ട് നിങ്ങൾ വേറിട്ട് നിൽക്കൂ. നിങ്ങളുടെ കർമ്മം കൊണ്ട് നിങ്ങൾ വേറിട്ട് നിൽക്കൂ. അതാണ് ഒരു ശരിയായ ഇസ്ലാമികമായ കാഴ്ചപ്പാട്. പക്ഷേ ഇതിലെല്ലാം വെള്ളം ചേരുന്ന ഒരവസ്ഥ വരും കാലത്ത് വരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ശരിയായ മുസ്ലിമായി ജീവിച്ച് മരിക്കാൻ, ഈമാനോടുകൂടി മരണപ്പെടാൻ, സാലിഹീങ്ങളോടൊപ്പം പുനർജീവിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.